കാട്ടിൽ വനവിഭവങ്ങൾ പൊട്ടിക്കാൻ പോയപ്പോഴാണ് കാട്ടാന ആക്രമണം ഉണ്ടായെന്ന് ഊരുമൂപ്പൻ പറയുന്നു. ചിഹ്നം വിളിച്ച് അതിവേഗം വന്ന കാട്ടാന തന്നെ തട്ടിയ ശേഷമാണ് ഭാര്യ വത്സയ്ക്ക് നേരെ തിരിഞ്ഞത്. ആന വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും വത്സയ്ക്ക് പെട്ടെന്ന് മാറാൻ സാധിച്ചില്ലെന്നും പ്രദേശത്ത് ആനശല്യം വർദ്ധിച്ചു വരികയാണെന്നും ഊരുമൂപ്പൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
കാട്ടിൽ വെച്ചാണ് സംഭവിച്ചത്. ഉണ്ടായത് ഞങ്ങൾ ഈ മറ്റേ മരം വെട്ടിക്കായ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങളത് വെട്ടി കൂട്ടി കുരു കായ പെറുക്കിയ പക്ഷെ അത് കൂട്ടിയതാണ്. കൂട്ടിയിട്ട് ഒരു കമ്പ് എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഒരു കമ്പ് എടുത്തോണ്ടോ ഇത് നമുക്ക് തട്ടിപ്പൊട്ടിയെന്ന് പറഞ്ഞ ഒരു കമ്പ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഈ ആന ചിഹ്നം പിടിച്ച് ഒരൊറ്റ വരവ് വന്നില്ല. വന്ന വരവ് അത് എന്നെ തട്ടിയാണ്. ഞാൻ പറഞ്ഞു ആന വരണെന്ന് പറഞ്ഞപ്പോൾ ആള് അവിടെ വീണു. പിന്നെ ആന തുമ്പിക്കൊരു അടിയും വെച്ച് ഓരെണ്ണം ഉണ്ടായുള്ളൂ. ഒരു മഞ്ഞക്കൊമ്പനത്. അതാ അവിടെ ശല്യമുള്ളത്. എവിടെ ചെന്നാലും ശല്യം അത് മാത്രമേ ഉള്ളൂ.